തിരുനാവായ എടക്കുളത്തെ വി കെ ഹസൈനാർ ഹാജിയുടെ വിയോഗത്തിൽ അനുശോചന യോഗം സംഘടിപ്പിച്ചു. കുന്നുംപുറത്ത് വെച്ചായിരുന്നു യോഗം. ഒട്ടേറെ പേരാണ് പങ്കെടുത്തത്. എടക്കുളം മഹല്ല് സുന്നി ജമാഅത്ത് കമ്മിറ്റി കുന്നുംപുറത്ത് വെച്ചാണ് സർവകക്ഷി അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചത്. K P C C member V Madhusoodanan ഉദ്ഘാടനം ചെയ്തു. ചങ്ങമ്പള്ളി പടിഞ്ഞാറേതിൽ കുഞ്ഞിമോൻ ഗുരുക്കൾ അധ്യക്ഷനായി. അരനൂറ്റാണ്ടിലധികമായി തിരുനാവായയുടെയും എടക്കുളത്തിന്റെയും സാമൂഹിക, മത, സാംസ്കാരിക, രാഷ്ട്രീയ, ജീവകാരുണ്യ രംഗങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്ന വ്യക്തിത്വമായിരുന്നു ഹസൈനാർ ഹാജി. വർഷങ്ങളായി എടക്കുളം സുന്നി മഹലിന്റെ അധ്യക്ഷനായി പ്രവർത്തിച്ചു വരികയായിരുന്നു. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ, ഖലീൽ ബുഖാരി തങ്ങൾ അടക്കമുള്ള പണ്ഡിതരുമായി അദ്ദേഹം അടുത്ത ബന്ധമാണ് പുലർത്തിയിരുന്നത്. തിരുനാവായയിൽ കോൺഗ്രസ് കെട്ടിപ്പടുക്കുന്നതിൽ നിർണായക പങ്കും അദ്ദേഹം വഹിച്ചു. വി മുഹമ്മദ് കുട്ടി ഫൈസി, സൂർപ്പിൽ ബാവ ഹാജി, നാരായണൻ ഇളയത്, ദാസൻ കുന്നുംപുറം, സി സി കുഞ്ഞു, വെട്ടൻ ഷെരീഫ് ഹാജി, K T Siddique, M K Satheesh Babu, T K Alavikutty, C Moideen, C P A Basheer, Mulakkal Muhammad Ali, E K Moideenkutty, V K Abubakar Maulavi, panchayat മെമ്പർമാരായ കെ ടി മുസ്തഫ, ഉണ്ണിയാലുക്കൽ ജബ്ബാർ തുടങ്ങി ഒട്ടേറെ പേർ സംസാരിച്ചു. News bureau, Tirur.